മാനുഷിക തലവും സാമൂഹികമായ ഉള്ളടക്കവും വിദ്യാഭ്യാസത്തിൽ ഉണ്ടാകണമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം രാജേഷ് പറഞ്ഞു തൃത്താല മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എൻലൈറ്റ് തൃത്താലയുടെ ഭാഗമായി പടിഞ്ഞാറങ്ങാടി മാക്സ് പ്ലസ് റീജൻസി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ ആൻഡ് ജോബ് ഫെസ്റ്റിൽ മീറ്റ് ദി മിനിസ്റ്റർ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി തൃത്താല വളരെ ഗ്രാമീണമായ മേഖലയാണ് തൃത്താലയിൽ നല്ല മിടുക്കരായ കുട്ടികളുമുണ്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാടും ദിശാബോധവും ലഭിക്കണം അത്തരത്തിൽ മാർഗനിർദ്ദേശം നൽകാനാണ് ദിശ എക്സ്പോ ഒരുക്കിയത് മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് നാഷണൽ സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സിൽ തുടർച്ച വർഷമായി കേരളം ഒന്നാമത് നിൽക്കുന്നത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ കരിക്കുലം പരിഷ്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ദേശീയതലത്തിൽ ഏറ്റവും മികവുറ്റ സ്കൂൾ വിദ്യാഭ്യാസം സൃഷ്ടിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞു സ്കൂളുകളിൽ ഇന്റർനെറ്റ് ലഭ്യതയും ഏറ്റവും കൂടുതൽ സ്മാർട്ട് ക്ലാസുകളും ഉള്ളത് കേരളത്തിലാണ് വിദ്യാഭ്യാസത്തെ നിരന്തരമായി നവീകരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രമമാണ് നടക്കുന്നത് പുതിയ അറിവുകളും പുതിയ ആശയങ്ങളും ഉണ്ടാവുന്നത് പുതിയ ചോദ്യങ്ങളിൽ നിന്നാണ് ആത്മവിശ്വാസത്തോടെയാണ് കുട്ടികൾ ചോദ്യങ്ങൾ ചോദിച്ചതെന്നും അത് സന്തോഷം നൽകുന്നതാണെന്നും മന്ത്രി പറഞ്ഞു പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലെ കരിയൻസ് ഗൈഡൻസ് ആൻഡ് അഡോളസ് ആൻഡ് കൺസോലിംഗ് സെല്ലിന്റെ സഹകരണത്തോടെയാണ് ദിശാ ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിച്ചത് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ കുടുംബശ്രീ മിഷൻ എന്നിവയുടെയും പങ്കാളിത്തത്തോടെയാണ് പ്രദർശനം ഒരുക്കിയത് ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥ് വിഷയാവതരണം നടത്തി പരിപാടിയുടെ ഭാഗമായി ഭരണഘടനയുടെ വർത്തമാനം ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകൾ ഉൾപ്പെടെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട് പരിപാടിയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി രജീന അധ്യക്ഷയായി കില അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ അമൃത ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ ടി കെ നാരായണദാസ് ജനപ്രതിനിധികൾ വിദ്യാർത്ഥികൾ അധ്യാപകർ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു നല്ല കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട് തൃത്താലയിലെ സർക്കാർ സ്കൂളുകളിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തെ ശരിയായ കാഴ്ചപ്പാട് ദിശാബോധം മാർഗനിർദ്ദേശം എല്ലാം കിട്ടണം അങ്ങനെ കിട്ടിയാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിച്ചേരാൻ കഴിവും സാമർഥ്യവുമുള്ള കുട്ടികളുണ്ട് പക്ഷേ യഥാസമയം അവർക്കൊരു മാർഗ്ഗനിർദ്ദേശം കിട്ടണം ഒരു വഴി കാണിക്കണം അതിനാണ് ഈ എക്സ്പോ എന്ന കാര്യം ശരി പറയാൻ കൂടി അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞു കുറച്ചുകൂടി വിഷിച്ചു കൂട്ടുകൂടിയാണ് ഈ നമ്മുടെ വിദേശത്തേക്ക് പോകുന്നത് എന്നാണ് എന്റെ അദ്ദേഹം അദ്ദേഹത്തെ ഇരുപത് വർഷമായിട്ട് രണ്ടും താമസിക്കുന്നതും അത് CCTV News, Tratala.